ഇവിടെ sijo യെ ബിഗ്‌ബോസ് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, കണ്ടീഷൻ ഓക്കെ ആണോ? അപ്പോൾ ഡോക്ടർ 3 ദിവസത്തെ വിശ്രമം പറഞ്ഞിട്ടുണ്ടെന്നാണ് sijo പറയുന്നത്. ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട് കുടിക്കാൻ. ഭക്ഷണം എന്ത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കിട്ടിയാൽ മതി, പിന്നെ ഓൾറെഡി അവിടെ പഴമൊക്കെ ഇരിപ്പുണ്ട്, ഞാനതൊക്കെ കഴിച്ചോളാം, പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. കഞ്ഞി കൊടുത്തു വിട്ടിരുന്നു, അത് കുടിക്കാത്തത് കഞ്ഞി കുടിക്കുമ്പോൾ ചിലപ്പോൾ ഒമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി പുള്ളിക്ക് വരും. അപ്പോൾ ഓൾറെഡി ടോൺസിലിസിൻ്റെ പ്രശ്നമുണ്ട്, കൂട്ടത്തിൽ ഈ പറയുന്ന പഞ്ച് ചെയ്തിട്ടുണ്ടായ പ്രോബ്ലംസ്. അപ്പോൾ അത് കാരണം ആ കൂട്ടത്തിൽ ഇനി ഛർദിലും അല്ലെങ്കിൽ ഒമിറ്റിങ്ങും കൂടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് കഴിക്കാത്തതെന്ന് sijo പറയുന്നുണ്ട്. പിന്നെ തൻ്റെ ഫാമിലിയിലുള്ള അമ്മയോടും അച്ഛനോടും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടുമൊക്കെ താൻ ഓക്കെയാണ് എന്നൊന്ന് അറിയിക്കണം. rocky യോടും പ്രത്യേകിച്ച് ശത്രുതയൊന്നും തോന്നണ്ട, അത് ആ ഒരു നിമിഷത്തിൽ അറിയാതെ പറ്റിയതായിരിക്കാം, അതുകൊണ്ട് അതിനെ സീരിയസ് ആയിട്ട് എടുക്കണ്ട, താൻ ഓക്കെയാണ് എന്നൊന്ന് അറിയിക്കണമെന്ന് ആ ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ sijo യെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫോട്ടോ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ ആളാകെ മാറിപ്പോയി അല്ലേ? ആ ഒരൊറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഫേസൊക്കെ ശരിക്കും മാറിപ്പോയി, നീരൊക്കെ നല്ല കയറിയിട്ടുണ്ട്. എന്തായാലും കൺഫെഷൻ റൂമിൽ പോയിട്ട് sijo ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.